നിലമ്പൂരിൽ അൻവർ എഫക്ട് ഉണ്ടായെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി. നിലമ്പൂരിലെ എൽഡിഎഫ് തോൽവിക്ക് അൻവറും കാരണക്കാരനായെന്നും വിലയിരുത്തൽ. എൽഡിഎഫിന്റെ വോട്ടിൽ ഒരു വിഭാഗം അൻവർ കൊണ്ടുപോയി. എൽഡിഎഫിനെ വഞ്ചിച്ച ആളാണ് അൻവർ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായില്ലെന്നും യുഡിഎഫ് നെഗറ്റീവ് വോട്ടും അൻവറിലേക്ക് പോയെന്നും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പുറമെ എം ആർ അജിത് കുമാറിന് അമിത സംരക്ഷണം നൽകുന്നതടക്കമുള്ള വിഷയങ്ങൾ വിമർശനമായി ഉയർന്നു വന്നിരുന്നു. നിലമ്പൂരിലെ വിജയത്തിൽ എല്ലാ യുഡിഎഫ് നേതാക്കൾക്കും ക്രെഡിറ്റുണ്ടെന്ന് നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പി വി അൻവറിന്റെ പേര് പറഞ്ഞ് ജയത്തിന്റെ മാറ്റ് കുറയ്ക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നതായി തോന്നുന്നില്ല. വ്യക്തിപരമായി തന്നെ പറ്റി അൻവർ പലതും പറഞ്ഞെന്നും ജനം അതിന് മറുപടി നൽകിയെന്നും നിലമ്പൂരിൽ അൻവർ എഫക്ട് ഇല്ലെന്നും ഷൗക്കത്ത് വ്യക്തമാക്കി. നിലമ്പൂരിലെ ജനങ്ങൾക്കും യുഡിഎഫിലെ നേതാക്കൾക്കുമാണ് വിജയത്തിന്റെ ക്രെഡിറ്റ്. ഇവരെല്ലാം ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് വിജയം നേടാനായതെന്നും ഷൗക്കത്ത് പറഞ്ഞു. എല്ലാ നേതാക്കളുടെയും പേരുകൾ എടുത്തു പറഞ്ഞായിരുന്നു പരാമർശം. E channel, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.